ഒരേസമയം ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ആരാധകരെ കയ്യിലെടുത്ത മലയാളികളുടെ എക്കാലത്തെയും പ്രിയതാരമാണ് ഉർവശി. നായികയായും സഹനടിയായും ഒക്കെ മലയാളത്തിലും തമിഴിലും സജീവമായ താരം ഇപ്പോൾ കൂടുതലും ക്യാരക്ടർ റോളുകളിലാണ് തിളങ്ങുന്നത്. അഭിനയത്തിൽ സജീവമായ ഉർവശി പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവ സാന്നിധ്യം അല്ലായിരുന്നു. ഇപ്പോഴിതാ താനും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നു എന്ന വാർത്തയാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ പുതിയ അക്കൗണ്ട് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് താരം ഉർവശി ശിവപ്രസാദ് എന്ന പേരിൽ അക്കൗണ്ട് ആരംഭിക്കുന്നത്. അക്കൗണ്ട് തുടങ്ങിയതിനു പിന്നാലെ ഒരു വീഡിയോയും ഉർവശി പങ്കുവച്ചിരുന്നു. എല്ലാവരുടെയും ആഗ്രഹപ്രകാരമാണ് താൻ ഈ അക്കൗണ്ട് തുടങ്ങുന്നതെന്നും ഇന്നു മുതൽ താൻ സംസാരിക്കാൻ ആരംഭിക്കുകയാണെന്നും ഉർവശി പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് താൻ ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങുന്നത്. എല്ലാവരും വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് തുടങ്ങുന്നത്. എല്ലാ വെക്കേഷനും ഇതുപോലെ ഞങ്ങൾ യാത്രകൾ പോകാറുണ്ട്. മോന്റെ വെക്കേഷനും മകളുടെ അവധിയും എല്ലാം നോക്കിയാണ് പലപ്പോഴും യാത്രകൾ. 10-12 ദിവസത്തെ ദുബായ് യാത്രകൾക്ക് ശേഷം ചെന്നൈയിലേക്ക് മടങ്ങുകയാണെന്നും വീഡിയോയിൽ ഉർവശി പറയുന്നുണ്ട്. വീഡിയോയിൽ താരത്തിനൊപ്പം മകൻ ഇഷാനെയും ഭർത്താവ് ശിവപ്രസാദിനെയും കാണാം. താരത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി ആരാധകരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ഫോളോവേഴ്സുണ്ട് ഇപ്പോൾ ഉർവശിക്ക്. വെക്കേഷൻ കാലം അടിച്ചുപൊളിക്കുന്ന വീഡിയോയും ഉർവശി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്തിരുന്നു. ഉർവശിയുടെ റിലീസിനെത്തിയ അവസാന ചിത്രം ചാൾസ് എന്റർപ്രൈസസ് ആണ്. മലയാള ചിത്രമാണ് Ullozhukku, Her, Jaladhara pump set since 1962 എന്നിവയാണ് ഉർവശിയുടെ മറ്റു ചിത്രങ്ങൾ.